അന്നദാനം മഹാദാനം എന്നാണ് ചൊല്ല്. എന്നാൽ ആലുവ നഗരത്തിൽ ഈ മഹത്തായ കർമ്മത്തെ ദുരുപയോഗം ചെയ്യുന്നതായാണ് അനുഭവങ്ങൾ കൊണ്ട് വ്യക്തമാകുന്നത്. നഗരത്തിലെ വിവിധ കേന്ദ്രങ്ങളിൽ തമ്പടിച്ചിരിക്കുന്നത് നിരവധി പേരാണ്. ജയിൽ ശിക്ഷ കഴിഞ്ഞ് ഇറങ്ങിയവരും മോഷ്ടാക്കളും ബസ്സുകളിലെ പോക്കറ്റടിക്കാരും ആലുവ മാർക്കറ്റ് മേൽപ്പാലത്തിന് താഴെയാണ് തമ്പടിച്ചിരിക്കുന്നത്. ചില ജീവകാരുണ്യ പ്രവർത്തകരും സുമനസ്സുകളും ഭക്ഷണപ്പൊതികളുമായി നിരന്തരം ആലുവ നഗരത്തിൽ എത്താറുണ്ട്. എന്നാൽ ഇവർ അർഹത ഉള്ളവർക്കാണോ എത്തിക്കുന്നതെന്നൊന്നും അന്വേഷിക്കാറില്ല. ഇവരൊക്കെ കൊണ്ടുവരുന്ന ഭക്ഷണപ്പൊതികൾ കൂടുതലും വാങ്ങുന്നത് അർഹതയില്ലാത്തവരാണ്. ചോറും സാമ്പാറും പച്ചക്കറികളുമാണെങ്കിൽ അവ മാറ്റിവെക്കും. പിന്നീട് അടുത്ത ടീം കൊണ്ടുവരുന്നത് വരെ കാത്തിരിക്കും. മീൻകറിയാണെങ്കിലും അതും വാങ്ങിവെക്കും. പിന്നീട് ഇറച്ചിക്കറിയും ബിരിയാണിയുമൊക്കെയാണെങ്കിൽ അതും വാങ്ങിവെച്ച് ഏറ്റവും ഇഷ്ടപ്പെട്ടത് കഴിച്ച് ബാക്കിയുള്ളവ തെരുവിൽ വലിച്ചെറിയും. ആലുവയെ സംബന്ധിച്ചിടത്തോളം പുഴയും മണപ്പുറവും റെയിൽവേ സ്റ്റേഷനും ബസ് സ്റ്റാൻഡും എല്ലാം അടുത്തുള്ളതുകൊണ്ട് പ്രാഥമിക ആവശ്യങ്ങളും കുളിയും ഉറക്കവുമെല്ലാം സുഭിക്ഷമായി കഴിയും. സുമനസ്സുകൾ കൊടുക്കുന്ന ഭക്ഷണവും കഴിച്ച് ഭിക്ഷ യാചിച്ച് മോഷ്ടിച്ച് കിട്ടുന്ന പണം കൊണ്ട് മദ്യവും മയക്കുമരുന്നും കഞ്ചാവും വാങ്ങി കഴിച്ച് സ്വർഗീയ ജീവിതമാണ് ഇവർക്ക്. ദാനധർമ്മം ചെയ്യുന്ന കാരുണ്യവാന്മാർ ഒന്നും അറിയുന്നില്ല. ഇവർ വലിച്ചെറിയുന്ന ഭക്ഷണപ്പൊതികൾ നഗരത്തെ മാലിന്യ കേന്ദ്രമാക്കുകയാണ്. പാത്രം അറിഞ്ഞ് ദാനം ചെയ്യണം എന്ന് കാരണവർ പറയാറുണ്ടെങ്കിലും തെരുവിൽ അലയുന്ന കള്ളനാണയങ്ങൾ തിരിച്ചറിയാനാവില്ലല്ലോ. നല്ല മനസ്സുകളെ ദുരുപയോഗം ചെയ്യുന്ന മുഖംമൂടികളെ പ്രോത്സാഹിപ്പിക്കാതിരിക്കാൻ സന്നദ്ധ സംഘടനകൾ തയ്യാറാവണം. ഈ കഴിഞ്ഞ ദിവസം ആലുവ ഫ്ലൈ ഓവറിന് താഴെ തമ്പടിച്ചിരിക്കുന്ന പോക്കറ്റടിക്കാർ പോക്കറ്റടിച്ചു കൊണ്ടുവന്ന മുതൽ വിറ്റ് കാശ് മദ്യപിക്കുകയും മദ്യലഹരിയിലായ ഒരാൾ മറ്റൊരാളുടെ തല തല്ലിപ്പൊളിച്ച് ആ കാശുമായി മുങ്ങുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം ആലുവയിലെ ഒരു ഓട്ടോ തൊഴിലാളി വെളുപ്പാങ്കാലത്ത് ഓട്ടം വിളിച്ച് ആക്രി സാധനം കൊണ്ടുപോകാനുണ്ടെന്ന് പറഞ്ഞ് കയറ്റിയപ്പോൾ മോഷ്ടിച്ച മുതലാണെന്ന് മനസ്സിലാക്കി തന്ത്രപരമായി ആളെ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചതും ഇതേ മേൽപ്പാലത്തിന് താഴെ നിന്നാണ്. കാരുണ്യവാന്മാരായ സുമനസ്സുകൾ ഭക്ഷണപ്പൊതികൾ കൊടുക്കാം, പക്ഷേ അത് ലഭിക്കുന്നത് അർഹരായവരിലേക്ക് തന്നെയാണോ എന്ന് അന്വേഷിക്കേണ്ടിയിരിക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. News desk Aluva.